കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്ന് ദൈവവചനവുമായി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നിൽപ്പാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സർവശക്തനായി ദൈവത്തെ സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ധന്യമായ നിമിഷമാണല്ലോ എന്നോർത്ത് നമുക്ക് എത്ര ദൈവത്തെ സ്തുതിച്ചാലും മതിവരില്ല. ഞങ്ങൾ വടക്കേ ഇന്ത്യയിലെ മിഷൻ ഫീൽഡുകളിൽ കർത്താവിനെക്കുറിച്ച് അറിയാത്ത ഗ്രാമങ്ങളിൽ കഴിഞ്ഞ ചില വർഷങ്ങൾക്കപ്പുറത്ത് ആരംഭിച്ച വേലയുടെ ഫലം കണ്ട് സന്തോഷിച്ച് കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എതിർപ്പുകളുടെയും പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ അത്ഭുതകരമായി ദൈവം തൻ്റെ ജനത്തെ നടത്തുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ദൈവം തരുന്ന എല്ലാ നന്മകൾക്കായിട്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പ്രിയ ദൈവമക്കളെ, ഈ നാളിൽ സുവിശേഷത്തിൻ്റെ നേരെ ധാരാളം വെല്ലുവിളികൾ ഉയരുകയാണ്. അത് വ്യക്തികളിൽ ആരംഭിക്കുന്നു, കുടുംബങ്ങളിൽ വളരുന്നു, സമൂഹത്തിൽ പടരുന്നു, രാജ്യത്തും അതോടൊപ്പം തന്നെ ലോകത്തും അത് വ്യാപകമാകുന്നു. ഇതാണ് നമ്മൾക്കിന്ന് കാണുവാൻ കഴിയുന്നത്. എന്താണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം എന്ന് ചോദിച്ചാൽ, സുസ്ഥിരമായ കുടുംബ സംവിധാനങ്ങൾ ഇല്ലാതെ പോകുന്നതാണ് ഒരു പരിധിവരെ മനുഷ്യൻ്റെ മനോഭാവങ്ങൾ വളരെ ക്രൂരവും വളരെ നികൃഷ്ടവും വളരെ സ്വാർത്ഥപരവുമായി മാറുന്നതിൻ്റെ അടിസ്ഥാന കാരണം അത് മാത്രമാണ് എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. സുസ്ഥിരമായ നല്ല ഒരു കുടുംബ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്ന് നല്ല ഉൽപ്പന്നങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇന്ന് നമ്മുടെ കേരളം, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യം, ലോകത്തെ മറ്റ് രാഷ്ട്രങ്ങൾ എല്ലാം അഭിമുഖീകരിക്കുന്ന വളരെ ഗുരുതരമായ ഭീഷണികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ആളുകളെല്ലാം വളരെ അക്രമാസക്തരാണ്, വളരെ വയലന്റാണ് ആളുകൾ. സഹിക്കാൻ ആർക്കും പറ്റുന്നില്ല, ആരും ആരെയും ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. സഹിഷ്ണുത എന്ന് പറയുന്നത് അത് ഒരു കിട്ടാഖനി പോലെ മാറിയിരിക്കുകയാണ്. മതങ്ങൾ മതങ്ങളെ സഹിക്കുന്നില്ല, വ്യക്തികൾ വ്യക്തികളെ സഹിക്കുന്നില്ല, ഭാര്യ ഭർത്താവിനെ സഹിക്കുന്നില്ല, ഭർത്താവ് ഭാര്യയെ സഹിക്കുന്നില്ല. എന്തിന് മാതാപിതാക്കൾ മക്കളെ സഹിക്കുന്നില്ല, മക്കൾ മാതാപിതാക്കളെ സഹിക്കുന്നില്ല, ഭരണകൂടങ്ങൾ അവർക്കെതിരെ സംസാരിക്കുന്നവരെ സഹിക്കുന്നില്ല, വ്യക്തി വ്യക്തിക്കെതിരെ സംസാരിക്കുന്നവരെ സഹിക്കാൻ തയ്യാറല്ല. എന്ത് എന്ന് ചോദിച്ചാൽ അസഹിഷ്ണുതയാണ് ലോകത്തുള്ള സകല വിപത്തുകളുടെയും അടിസ്ഥാനപരമായ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനോട് യോജിക്കും എന്ന് എനിക്കറിയാം. ഈ നാളിൽ അങ്ങനെയുള്ള ധാരാളം വിപത്തുകളെ ലോകം കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹത്തുക്കളെന്നും മഹാന്മാരെന്നും ഉന്നതന്മാരെന്നും വലിയ വലിയ പ്രതിഭകളെന്നല്ല ലോകം അവദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നവർ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്ഥിരതയില്ലായ്മ, ഒരു നല്ല കുടുംബത്തിൻ്റെ സെറ്റപ്പ് ഇല്ലാതെ പോകുന്നത്, ഒരു ക്രമീകരണമില്ലാതെ പോകുന്നത്, ബേസ് ഇല്ലാതെ പോകുന്നത് എല്ലാം നമ്മുടെ കുടുംബത്തിനും വ്യക്തിക്കും രാജ്യത്തിനും എല്ലാം ആപത്താണ്. അതിന് ഏറ്റവും പറ്റിയ മെഡിസിൻ, മരുന്ന് എന്തെന്ന് ചോദിച്ചാൽ സുവിശേഷമാണ്. ഈ നാളിൽ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് എന്താണൊരു പരിഹാരം എന്ന് ചോദിച്ചാൽ, ഒറ്റ വാക്കിൽ അതിനൊരു മറുപടി പറയാമോ എന്ന് ചോദിച്ചാൽ പറയും, സുവിശേഷമാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് കാരണം. അത് നമ്മുടെ രാജ്യത്തിലെ മഹാരഥന്മാർ കണ്ടെത്തിയ വസ്തുതയാണ്. ഇന്നത്തെ മഹാന്മാരെന്ന് സ്വയം അവരോധിക്കപ്പെട്ടവർ തള്ളിക്കളയുന്ന, തമസ്കരിക്കുന്ന ആ മഹത്തായ പ്രമാണം, ആ മഹത്തായ ചിന്ത, മഹാത്മാഗാന്ധി, അതുപോലെ സ്വാമി വിവേകാനന്ദൻ, ഇങ്ങനെ എത്രയെത്രയോ മഹാന്മാർ അത് കണ്ടെത്തിയിരുന്നു. ദൈവവചനം രാജ്യത്ത് ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിരുന്നു. അത് കേവലം ഒരു നശീകരണ വഴികളിലൂടെ ജനത്തെ നയിക്കാത്തതാണ് എന്നുള്ളത് മാത്രമല്ല, മറിച്ച് സുവിശേഷം വളരെ ശക്തമാണ്. അത് മനുഷ്യന്റെ മനസ്സിനെ മാറ്റാൻ പോന്നതാണ്. നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റാൻ പോന്നതാണ് സുവിശേഷം. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നരഭോജികളായ ആളുകൾ ഇന്ന് ജനാധിപത്യം മനസ്സിലാക്കി ജനസ്നേഹികളായി ഭരണ സംവിധാനങ്ങളിലേക്ക് വന്നു, വിധേയപ്പെടാനായിട്ട് വന്നു. എന്താണ് കാരണം? അവിടെ പ്രചരിപ്പിച്ച അന്ധവിശ്വാസങ്ങളായിരുന്നില്ല, അനാചാരങ്ങളായിരുന്നില്ല, ഊഹങ്ങളായിരുന്നില്ല, മിഥ്യകളായിരുന്നില്ല, മറിച്ച് അത് സുവിശേഷത്തിന്റെ വ്യാപനമായിരുന്നു. ഇരുണ്ട ഭൂഖണ്ഡമെന്നറിയപ്പെടുന്ന ആഫ്രിക്കയുടെ പ്രകാശഗോപുരമായി മാറിയത് സുവിശേഷമായിരുന്നു. അത് പൂർണ്ണമായി ഫലം കണ്ടു എന്നൊന്നും ഞാൻ അവകാശപ്പെട്ടുകൊണ്ടല്ല പറയുന്നത്, പക്ഷേ അനേകരെ മാറ്റാൻ അത് സഹായിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി മറ്റൊന്നായിരുന്നില്ലേ? ഇവിടെ ഒരു കാലത്ത് മാറുമറിക്കാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ടായിരുന്നില്ലല്ലോ.
നല്ല ആഹാരം കഴിക്കാൻ സാധുക്കൾക്ക് അവകാശമുണ്ടായിരുന്നില്ലല്ലോ. ക്ഷേത്രത്തിൽ എല്ലാവർക്കും പ്രവേശനമുണ്ടായിരുന്നില്ലല്ലോ. ഒരു വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാൻ അവകാശമുണ്ടായിരുന്നില്ലല്ലോ. അടിമകളെ പോലെ ജീവിച്ചു. അടിമ കച്ചവടം നിലവിലിരുന്നു. മനുഷ്യൻ മനുഷ്യനുമായി അകലം പാലിക്കണമെന്നുള്ള നിർബന്ധമായിരുന്നു. അയിത്തം എന്ന് പറയും. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, വർഗ വർണ്ണ ഭാഷ അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങൾ, മതത്തിന്റെ പേരിലുള്ള വിവേചനങ്ങൾ, ധനത്തിന്റെ പേരിലുള്ള വിവേചനങ്ങൾ, ഇതെല്ലാം നിലനിന്നിരുന്ന രാജ്യത്ത് നമ്മുടെ രാജ്യം, നമ്മുടെ ഭരണകർത്താക്കൾ ഇതിനെല്ലാം ഉൾക്കൊള്ളുന്ന വളരെ മനോഹരമായ ഒരു ഭരണഘടനാ സംവിധാനം കൊണ്ടുവന്നു. ആ ഭരണഘടനാ സംവിധാനം നമ്മുടെ രാജ്യത്തിന്റെ ഐക്യതയ്ക്ക്, അഖണ്ഡതയ്ക്ക്, ഒരുമിച്ചുള്ള വളർച്ചയ്ക്ക് അത് കാരണമായി തീർന്നു. കച്ചവടത്തിന് വേണ്ടിയും മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയും പാശ്ചാത്യ ലോകത്തുനിന്ന് കടന്നു വന്ന മിഷണറിമാർ ചെലുത്തിയ സ്വാധീനമാണ് നമ്മുടെ രാജ്യത്തിന്റെ സൗന്ദര്യത്തിന്റെ ഒരു കാരണം എന്ന് ഞാൻ പറഞ്ഞാൽ ഒട്ടും തെറ്റിപ്പോകില്ല. ഇന്നത് പലർക്കും പുച്ഛമാണ്, ഇന്നത് പലർക്കും ലജ്ജാകരമാണ്. കൊളോണിയലിസം എന്ന് പറയുന്നത് വളരെ ലജ്ജയോടെ അവജ്ഞയോടെ കാണുകയാണ് എന്ന ആ ഒരു ദുഷ്പേരിട്ട് അതിനെ വിളിക്കുകയാണ്. എന്നാൽ അതായിരുന്നില്ല. ഈ രാജ്യത്തുള്ള അവർണരായിരുന്ന അധകൃതരായിരുന്ന ജനത്തിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ അവരെല്ലാം നിർവഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. ഇന്ന് സുവിശേഷത്തെ എതിർക്കുന്നവർ പഠിച്ച സ്ഥാപനങ്ങൾ അതെല്ലാം അവർ തുടങ്ങി വെച്ചതാണ്, അവർ ആരംഭിച്ചതാണ് പല യൂണിവേഴ്സിറ്റികളും. അതിന്റെ ബേസായിരുന്നു വിദ്യാഭ്യാസം. നിരക്ഷരരായ ആളുകളെ വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലേക്ക് ഒരു ദിവസം ചാടിക്കേറി വന്നതല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. സാമൂഹ്യ തിന്മകളെ ഒഴിവാക്കാൻ സുവിശേഷത്തിനുള്ള സ്വാതന്ത്ര്യം വളരെ വലുതാണ്. ഒരു പരിധിവരെ ഭരണഘടനയ്ക്ക് പോലും ചെലുത്താൻ കഴിയാത്ത സ്വാധീനം സുവിശേഷത്തിന് ചെലുത്താൻ കഴിയും എന്നത് വളരെ സത്യമാണ്, വളരെ കൃത്യമാണ്. പ്രിയ ദൈവമക്കളെ, എന്താണ് ഇന്ന് കാണുന്ന ഒരു സാമൂഹ്യ വിപത്ത്? ഡിവോഴ്സാണ്. Why divorce? എന്തുകൊണ്ട് വിവാഹമോചനം? ഇതാണ് തുടർന്നുള്ള ചില എപ്പിസോഡുകളിൽ എൻ്റെ പ്രിയ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ തുടങ്ങി വെച്ച ആമുഖം, സുവിശേഷം സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം എന്ത്? അത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് കുടുംബജീവിതത്തിലാണ്, വിവാഹ ജീവിതത്തിലാണ്.
സുവിശേഷത്തിന്റെ സ്വാധീനം വളരെ പ്രസക്തമായ ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ വചനം യുഗങ്ങൾക്കപ്പുറത്ത് പറഞ്ഞതുപോലും യുഗങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും പ്രസക്തമാണ്. അതാണ് ഈ വചനത്തിന്റെ പ്രത്യേകത. ഈ വചനം ആരെയും തള്ളിക്കളയാൻ, വെറുക്കാൻ, ഉപദ്രവിക്കാൻ, നശിപ്പിക്കാൻ, ദുഃഖിപ്പിക്കാൻ, മുറിവേൽപ്പിക്കാൻ, പീഡിപ്പിക്കാൻ ഒന്നും നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ദൈവവചനം നമ്മളെ അതിനെ ഉത്ബോധിപ്പിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്ന കാലഘട്ടത്തെ കർത്താവ് തിരുത്തുകയായിരുന്നു. ദൈവം മനുഷ്യനായി വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്ന് ദൈവ സ്വഭാവത്തെ, ദൈവിക സ്വഭാവത്തെ മനുഷ്യന്റെ മേൽ പകർന്ന് അതിനെ ഏകീകരിച്ചും അതിനെ ശാക്തീകരിച്ചും അതിനെ ക്രോഡീകരിച്ചും മുൻപോട്ട് കൊണ്ടുപോകാൻ സുവിശേഷം ഉപയോഗിച്ചു. ആ സുവിശേഷം ഈ ചോദ്യത്തിന്റെ ഉത്തരമായി പരിണമിക്കും എന്ന കാര്യത്തിന് തർക്കമില്ല. എന്താണ് ചോദ്യം? എന്തുകൊണ്ടാണ് ഡിവോഴ്സ്? ഇന്ന് വിവാഹമോചനം ഒരു സർവ്വസാധാരണ സംഭവമായി മാറി. നമുക്ക് കിട്ടുന്ന പ്രാർത്ഥനാ വിഷയങ്ങളിൽ നാൽപ്പത് ശതമാനം വിഷയങ്ങളും കുടുംബ പ്രശ്നങ്ങളാണ്. വിവാഹം കഴിഞ്ഞ് പത്ത് ദിനം കഴിയും മുമ്പേ തുടങ്ങുന്നു. എന്തിന്? അന്ന് തന്നെ ആരംഭിക്കുകയാണ് വിവാഹമോചനത്തിന്റെ ചുവടുവയ്പ്പുകൾ. ഇത് സമൂഹത്തിൽ ചെലുത്തുന്ന വിഷലിപ്തമായ അന്തരീക്ഷം, സ്വാധീനം വളരെ വലുതാണ്. എത്രയോ മക്കൾ അപ്പനുണ്ടായിട്ടും അപ്പനില്ലാതെ ജീവിക്കുന്നു. എത്രയോ മക്കൾ അമ്മയുണ്ടായിട്ടും അമ്മയില്ലാതെ ജീവിക്കുന്നു. എത്രയോ മക്കൾ ഏകരായി, അനാഥരായി, ഏകാന്ത പതിതരായി മുൻപോട്ട് പോകുന്നു. ഇതൊന്നും ആർക്കും പ്രശ്നമല്ല. പക്ഷെ ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ വളരെ കരിവാളിപ്പുണ്ടാക്കുകയാണ്. അതും സമൂഹത്തിൽ ധാരാളം ഫോളോവേഴ്സുള്ള, പിന്തുടരുന്ന ഫാൻസുള്ള ആളുകളൊക്കെ അവരുടെ കുടുംബജീവിതം ഒരു ദിവസം ആരംഭിക്കും, ഒരു വർഷം കഴിയും മുമ്പേ പിരിയും. ഇതെല്ലാം നമ്മുടെ മാധ്യമങ്ങൾ വലിയ തലക്കെട്ടിൽ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്.
എല്ലാവരും അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ സമൂഹത്തിൽ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് വീഴുമ്പോൾ അത് സമൂഹത്തിൽ ഒരു തെറ്റായ നിർദ്ദേശം നൽകാൻ സഹായിക്കുകയാണ്. ഞാൻ ഈ വിഷയത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ഈ സാമൂഹ്യ വിപത്തിനെതിരെ വ്യക്തമായി ചില കാര്യങ്ങൾ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഒരു സഭയുടെ ഡോക്ട്രിനല്ല ഈ ടി വിയിലൂടെ വിളിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു സംഘടനയുടെ നിയമ സംവിധാനമല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ പ്രമാണം ഇത് സംബന്ധിച്ച് എന്തു പറയുന്നു എന്നുള്ളതാണ്. വിവാഹമോചനത്തെ സംബന്ധിച്ച് ദൈവവചനം എന്ത് പഠിപ്പിക്കുന്നു, ദൈവവചനത്തിന് എന്താണ് അത് സംബന്ധിച്ച് പറയാനായിട്ടുള്ളത്? ഇതാണ് നമ്മുടെ ചിന്താ വിഷയം. വിവാഹം എന്നാൽ എന്ത്? എന്താണ് വിവാഹ ജീവിതം? അതുപോലും നമ്മൾ മനസ്സിലാക്കാതെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഒരു ഉടമ്പടിയാണ്, ഒരു കവനന്റാണ്. എന്താണ് ആ ഉടമ്പടിയിൽ മഹത്വമുള്ളത്? എന്താണ് ആ ഉടമ്പടിയുടെ പ്രത്യേകത? അത് കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഉടമ്പടി മാത്രമല്ല, അതിനകത്തൊരു തേർഡ് പേഴ്സൺ കൂടിയുണ്ട്, ഒരു മൂന്നാമതൊരു കക്ഷി കൂടി ആ ഉടമ്പടിയിലുണ്ട്. ആ മൂന്ന് കക്ഷികളും ചേർന്നാലേ ഉടമ്പടി ഭഞ്ജിക്കപ്പെടൂ, പൊളിക്കപ്പെടൂ, തകരൂ. ഏതാണ് മൂന്നാമത്തെ കക്ഷി? ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് വിവാഹം ദൈവത്താൽ സംയോജിപ്പിക്കപ്പെടുന്നതാണ്. ദൈവമാണ് രണ്ട് ബന്ധങ്ങളെ യോജിപ്പിക്കുന്നത്. വിവാഹം സ്വർഗത്തിൽ നടക്കുന്ന ഒരു ക്രമമാണ്. ഭൂമിയിൽ അതിന് ചില കർമ്മങ്ങൾ നടക്കുമ്പോൾ ദൈവം ആണ് ഇതിനെ യോജിപ്പിക്കുന്നത്. അങ്ങനെ ഉള്ള ഒരു വിശ്വാസത്തോടെ അതിനോട് സമീപിക്കുന്നവർക്ക് ആ ദൈവ സാന്നിധ്യം തിരിച്ചറിയാൻ, മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ വേർപിരിഞ്ഞാൽ പോരാ, അവിടെ ഡിവോഴ്സ് നടക്കില്ല.
ദൈവം അതിനകത്തൊരു പ്രധാന കക്ഷിയാണ്. ദൈവം യോജിപ്പിച്ചതിനെ എങ്ങനെ ഒരു മനുഷ്യന് വേർപിരിക്കാൻ കഴിയും? മനുഷ്യൻ ദൈവത്തേക്കാൾ വലുതാണോ? ഒരിക്കലുമല്ല. എൻ്റെ വിവാഹം എന്ന് ഞാൻ പറയുമ്പോൾ അതെൻ്റെ ദൈവത്താൽ യോജിപ്പിച്ച, ദൈവത്താൽ സ്ഥാപിതമായ ഒരു ഉടമ്പടിയുടെ പത്രമാണ് എൻ്റെ കുടുംബജീവിതം. അത് വളരെ ഗൗരവത്തോടെ, ദൈവഭയത്തോടെ, ദൈവാശ്രയത്തോടെ പാലിക്കപ്പെടേണ്ടതാണ്. ഉടമ്പടിയിൽ നിന്ന് പിന്മാറിക്കൂടാ. ഞാന് ഈ സന്ദേശം കൈമാറുമ്പോൾ ഈ സന്ദേശത്തിന്റെ മുൻപിലിരിക്കുന്നവർ ആരെന്നുള്ള തിരിച്ചറിവോടെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്വാതന്ത്ര്യത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവവചനപ്രകാരമായിരിക്കണം നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ആരംഭവും നടപ്പും. അവിടെ തീർന്നു ആ പ്രശ്നങ്ങളെല്ലാം. ദൈവവചനം അല്ലെങ്കിൽ സുവിശേഷം, അതല്ലെങ്കിൽ നമ്മുടെ കർത്താവ്, ഇതിൻ്റെ സ്വാധീനം ഒരു വിവാഹ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നതാണ് ഡിവോഴ്സിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോകില്ല. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഞാനതിൻ്റെ തുടക്കമെന്ന വണ്ണം പറഞ്ഞോട്ടെ. വിവാഹ ജീവിതത്തിൽ ദൈവത്തിന് സ്ത്രീക്കും പുരുഷനുമുള്ളതിനേക്കാൾ വലിയൊരു പങ്കുണ്ട്. ആ ദൈവം നമ്മിൽ നിന്ന് അകലുമ്പോൾ ബന്ധങ്ങൾ അകന്നു പോകുകയാണ്. അകന്നു പോകുന്ന ബന്ധങ്ങളെ യോജിപ്പിക്കാനുള്ള ഏറ്റവും സുഗമമായ മാർഗമെന്ന് പറയുന്നത് ഉടമ്പടിയുടെ കാര്യകർത്താവായിരിക്കുന്ന ദൈവവുമായിട്ടുള്ള നല്ല ബന്ധത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ തീർപ്പായി, കാര്യങ്ങൾക്ക് പരിഹാരമായി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടാൽ ഡിവോഴ്സിനെ കുറിച്ചല്ല പിന്നെ ചിന്തിക്കുന്നത്, ഒരുമിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതിനെക്കുറിച്ചാണ് പിന്നീട് നമ്മൾ ചിന്തിക്കുക. ദൈവത്തിൻ്റെ ആത്മാവിനോ ദൈവത്തിൻ്റെ സുവിശേഷത്തിനോ ദൈവത്തിൻ്റെ വചനത്തിനോ വിവാഹ ജീവിതത്തിനകത്ത് സ്വാധീനവും ബന്ധവും ഇല്ലാതായാൽ ഡിവോഴ്സ് അല്ലാതെ വേറെ മാർഗ്ഗമില്ല. അത് യോജിച്ചു പോകാൻ വളരെ ഭാരമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. എന്നെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് അത് പൊട്ടി ഉടയും.
സുവിശേഷത്തിന്റെ സ്വാധീനമെന്ന് പറയുമ്പോൾ ഈ ദൈവവചനത്തിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ ഒരു ക്രിസ്ത്യാനിക്ക് മാത്രമുള്ളതല്ല, അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായി ഈ സുവിശേഷത്തിന്റെ ഭാഗങ്ങൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ നിയമാവലികളിൽ സസൂക്ഷ്മം പരിശോധിച്ചാൽ ഈ ദൈവവചനത്തിന്റെ സ്വാധീനം കാണാം. അത് പാലിക്കപ്പെടുന്നിടത്തെല്ലാം ആ സുവിശേഷത്തിന്റെ സ്വാധീനമുണ്ട്. ഹിന്ദുവെന്നോ ഇസ്ലാമെന്നോ ക്രിസ്ത്യാനി എന്നുള്ള വ്യത്യാസമില്ല. ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളുടെ ഉള്ളിൽ അറിഞ്ഞോ അറിയാതെയോ സുവിശേഷത്തിന്റെ സ്വാധീനം ഉണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാക്കുന്നതിൽ വരുന്ന അപാകതകൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പോലും കഴിയാതെ പോകുകയാണ്. പ്രിയ ദൈവമക്കളെ, ഡിവോഴ്സ് എന്തുകൊണ്ട് എന്ന വിഷയത്തെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ച് മുൻപോട്ട് പോകുമ്പോൾ അനേകം കുടുംബങ്ങൾക്ക് ഇതൊരു വഴികാട്ടിയായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പൊതുവെ പറഞ്ഞാൽ ഒരു കാരണം ദൈവവുമായിട്ടുള്ള അകലമാണ്. അഥവാ ആദ്യ ഡിവോഴ്സ് എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ദമ്പതികൾ അകലുമ്പോഴാണ്. അടുത്ത സ്റ്റെപ്പാണ് അവർ തമ്മിൽ അകലുന്നത്. ആദ്യം ദൈവത്തിൽ നിന്നകലും, രണ്ടാമത് അവർ തമ്മിൽ അകലും. അപ്പൊ ആദ്യത്തെ ഡിവോഴ്സ് നടന്നാൽ രണ്ടാമത്തെ ഡിവോഴ്സ് എളുപ്പമായി. ഒന്നാമത്തെ വേർപിരിയൽ നടന്നാൽ രണ്ടാമത്തെ വേർപിരിയൽ സാധ്യമാണ്. ഏതാണ് ഒന്നാമത്തെ വേർപിരിയൽ? ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം ഡിവോഴ്സാകുന്നു, വേർപിരിയുന്നു. അടുത്തത് നാമും നമ്മുടെ ജീവിത പങ്കാളിയും തമ്മിലുള്ള ബന്ധമാണ് പിരിയേണ്ടത്. അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ് നാം ദൈവത്തിൽ നിന്ന് അകലുന്നതാണ്. ഇന്ന് ഈ വചനം കേൾക്കും ദൈവമക്കളെ, ഞങ്ങളെ യോജിപ്പിച്ചത് ദൈവമാകയാൽ, ദൈവത്താൽ യോജിപ്പിക്കപ്പെട്ടതാകയാൽ ആ ഒരു ഭയം പോലും ഇല്ല പലർക്കും. അതിനകത്ത് അങ്ങനൊരു ദൈവ ഭയം, ദൈവത്തെ പേടിയില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാം വാക്കിന് അവനെ അവൻ്റെ വഴിക്ക് വിടുന്നു, അവളെ അവളുടെ വഴിക്ക് വിടുന്നു. എന്തൊരു കഷ്ടമാണ്.
ഞാൻ വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തട്ടെ, എൻ്റെ ദൈവം ഞങ്ങളെ യോജിപ്പിച്ചു. എൻ്റെ കൂടെ പറയണം കേട്ടോ, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ യോജിപ്പിച്ചു. ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ വേർപിരിയാതെ നമുക്ക് തമ്മിൽ വേർപിരിയാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ കർത്താവേ, നീ തന്നെ ഞങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് ഇറങ്ങി വരണം. ഞങ്ങൾ നിന്നിൽ നിന്ന് ഏറെ അകന്നുപോയി. ഞങ്ങൾ അങ്ങയോട് അടുത്തു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ അതിനായിട്ട് കൊതിക്കുകയാണ്. ദൈവത്തോട് അടുത്തു വന്നാൽ അവൻ നമ്മോട് അടുത്തു വരും. ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടേണ്ടതല്ല, യോജിപ്പിക്കപ്പെടേണ്ടതാണ്. നാമും നമ്മുടെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം അകറ്റിക്കളയേണ്ടതല്ല, അടുപ്പിക്കേണ്ടതാണ്, ചേർത്ത് പിടിക്കേണ്ടതാണ്. അതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ബലഹീനരും സാധുക്കളുമായ ഈ വചനം കേൾക്കുന്ന ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുകയാണ് ദൈവമേ. ഞങ്ങളെ ബന്ധിപ്പിച്ചത് നീയാണ്. ഇരു വ്യക്തികളെ തമ്മിൽ യോജിപ്പിച്ചത് നീയാണ്. ഒരു സ്ത്രീയെയും പുരുഷനെയും വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് അങ്ങാണ്. കർത്താവേ, അങ്ങ് യോജിപ്പിച്ചതിനെ ഒരു മനുഷ്യന് വേർപിരിക്കാൻ ഇടവരാതിരിക്കണമേ. ഈ കാര്യങ്ങളിൽ ഈ നാളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തികളോടും കുടുംബങ്ങളോടും സംസാരിക്കണമേ. കർത്താവ് മഹത്വമെടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.